ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന സാമൂഹിക വികസന സൂചികകൾ നിലനിർത്തുന്ന സംസ്ഥാനമാണ് കേരളം. മികച്ച വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, ഉയർന്ന ജീവിത നിലവാരം എന്നിവയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം വഴി ലഭിച്ച വരുമാനം, ദീർഘവീക്ഷണത്തോടെയുള്ള ഭൂപരിഷ്കരണം, ശക്തമായ പൊതുവിതരണ സമ്പ്രദായം, പുരോഗമനപരമായ രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവ ഈ നേട്ടങ്ങൾക്ക് പിന്നിലുണ്ട്. എങ്കിലും ഈ കേരള മോഡലിന്റെ തിളക്കത്തിലും സമൂഹത്തിന്റെ അരികുകളിലേക്കും ഒതുങ്ങിപ്പോയ ഒരു ചെറിയ വിഭാഗം അതിദാരിദ്ര്യത്തിന്റെ പിടിയിൽ തുടർന്നിരുന്നു. ഈ ദുർബലമായ വിഭാഗത്തെ പൂർണ്ണമായി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ദൃഢനിശ്ചയമാണ് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന യജ്ഞത്തിലൂടെ സംസ്ഥാന സർക്കാർ കൈവരിച്ചിരിക്കുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപം കൊണ്ടതിന്റെ വാർഷിക ദിനമായ കേരളപ്പിറവി ദിനത്തിൽ ഈ ചരിത്ര പ്രഖ്യാപനം നടന്നത് യാദൃച്ഛികമല്ല. കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതിയുടെ ഉന്നതമായ ഒരു മാനദണ്ഡമായി ഈ നേട്ടത്തെ ഉയർത്തിക്കാട്ടാൻ സർക്കാരിന് കഴിഞ്ഞു. നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിലും തുടർന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുചടങ്ങിലുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളം ഇന്ത്യയിലെ ആദ്യ ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. ലോകശ്രദ്ധ നേടിയ ഈ പ്രഖ്യാപനം വിസ്തൃതിയിൽ ചെറുതാണെങ്കിലും മാനവികതയിൽ ലോകത്തിന് മാതൃകയാക്കാൻ കേരളത്തിന് കഴിയുമെന്ന ആത്മവിശ്വാസം മലയാളികൾക്ക് നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേരള സർക്കാർ അതിദാരിദ്ര്യമുക്ത യജ്ഞത്തിന് തുടക്കം കുറിച്ചത്. കേവലം കണക്കുകളിലെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ എത്തി നിൽക്കുന്നതിലുപരിയായി ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തവരെ കണ്ടെത്തി അവർക്ക് സ്ഥിരമായ ഒരു ജീവിതം ഉറപ്പാക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ കാതൽ. ഇതിനായി കൃത്യമായ ശാസ്ത്രീയ സമീപനം സ്വീകരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ വിശദമായ സർവേകൾ നടത്തി. ഈ സർവേയിലൂടെയാണ് സംസ്ഥാനത്ത് അതിദാരിദ്ര്യരായി കണക്കാക്കപ്പെട്ട അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തിയത്. വിശപ്പ്, വാസസ്ഥലം, ചികിത്സ, അടിസ്ഥാന വരുമാനം എന്നീ നാല് മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അതിദരിദ്രരെ നിർണയിച്ചത്. കണ്ടെത്തിയ ഓരോ അതിദരിദ്ര കുടുംബത്തിനും വ്യക്തിഗത ആവശ്യങ്ങൾക്കനുസരിച്ച് മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. ഒരു വ്യക്തിയുടെയോ കുടുംബത്തിന്റെയോ ഭക്ഷണം, ആരോഗ്യം, വരുമാനം, പാർപ്പിടം എന്നീ ആവശ്യങ്ങൾ നിറവേറ്റാൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ പദ്ധതികളായിരുന്നു ഇത്. തദ്ദേശ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, സാമൂഹ്യനീതി വകുപ്പ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വിവിധ സർക്കാർ ഏജൻസികളെ ഏകോപിപ്പിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ലക്ഷ്യം കൈവരിച്ചതിന്റെ കണക്കുകളും നിരവധിയാണ്. ആദ്യഘട്ടത്തിൽ അതിദരിദ്രരായി കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ വിവിധ കാരണങ്ങളാൽ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെ താൽക്കാലികമായി പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയോ പുനഃക്രമീകരിക്കുകയോ ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മരണപ്പെട്ടവരും നിരവധിയാണ്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പേർ മരണപ്പെട്ടു. സ്ഥിരമായി താമസ സ്ഥലം ഇല്ലാത്തതിനാൽ കണ്ടെത്താൻ സാധിക്കാതെ പോയവർ നാടോടികളായി ഒന്നിലേറെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരെ ഒരിടത്ത് മാത്രം നിലനിർത്തി. ഈ ഒഴിവാക്കലുകൾക്ക് ശേഷം ശേഷിച്ച അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെയാണ് അതിദരിദ്ര മുക്തരായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത, താമസിക്കാൻ വീടില്ലാത്ത, സൗജന്യ ചികിത്സ ലഭിക്കാത്ത ഒരാൾ പോലും ഈ കേരളത്തിൽ ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പ്രാവർത്തികമായി. ഈ നേട്ടം കേരളത്തിന് ആഗോളതലത്തിൽ വലിയ പ്രാധാന്യം നൽകുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിരമായ വികസന ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വിശപ്പിൽ നിന്നുള്ള മോചനവും. ഈ രണ്ട് ലക്ഷ്യങ്ങളും പൂർണ്ണമായി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറിയെന്ന് സർക്കാർ വിശദീകരിക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ലോകത്തിലെ വിരലിലെണ്ണാവുന്ന പ്രദേശങ്ങൾ മാത്രം കൈവരിച്ച ഈ പദവി സാമൂഹിക വികസനത്തിൽ കേരളം ഏഷ്യയിലെ തന്നെ ഒരു പ്രധാന മോഡലായി മാറുന്നുവെന്നതിന്റെ സൂചനയാണ്. ഇടതുപക്ഷത്തിന്റെ നേട്ടവും വലുതാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ മാനവിക സമീപനത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായി ഈ പ്രഖ്യാപനത്തെ ഉയർത്തിക്കാട്ടാൻ സർക്കാരിന് സാധിച്ചു. സമത്വം, സാമൂഹ്യ നീതി, മാനുഷിക വികസനം എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ച നവകേരളം എന്ന കാഴ്ചപ്പാട് ഈ നേട്ടത്തിലൂടെ കൂടുതൽ ദൃഢമാക്കപ്പെട്ടു. അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു മാറ്റിയെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഈ കുടുംബങ്ങൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാതിരിക്കാനുള്ള തുടർ നടപടികൾ സർക്കാരിന് ഏറ്റെടുക്കേണ്ടതുണ്ട്. സ്ഥിരമായ വരുമാന മാർഗങ്ങൾ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവ ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള മാതൃകയുമുണ്ട്. കേരളത്തിന്റെ ഈ വിജയം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഒരു മാതൃകയാകും. അതിദരിദ്രരെ കണ്ടെത്തി വ്യക്തിഗത ശ്രദ്ധ നൽകി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഈ രീതിശാസ്ത്രം ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം വലിയ ആഘോഷിക്കപ്പെടുമ്പോഴും ചില വിമർശനങ്ങളും നിലനിൽക്കുന്നുണ്ട്. പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളുടെ അവസ്ഥ പ്രത്യേകിച്ചും കണ്ടെത്താനായില്ല എന്ന് രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നു. അതിദാരിദ്ര്യത്തിന്റെ നിർവചനം, ദാരിദ്ര്യരേഖ നിശ്ചയിക്കുന്ന രീതി എന്നിവയെക്കുറിച്ചുള്ള സംവാദങ്ങളും തുടരാൻ സാധ്യതയുണ്ട്. കൂടാതെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച കുടുംബങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് ശാശ്വതമായി മോചനം ലഭിച്ചു എന്ന് ഉറപ്പാക്കാൻ ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങളും ആവശ്യമാണ്. എല്ലാ വെല്ലുവിളികൾക്കിടയിലും കേരളപ്പിറവി ദിനത്തിലെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. വെറും സാമ്പത്തിക വളർച്ചയേക്കാൾ സാമൂഹ്യ നീതിക്കും മാനുഷിക വികസനത്തിനും പ്രാധാന്യം നൽകുന്ന കേരള മോഡൽ ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നതെന്ന് ഈ പ്രഖ്യാപനം തെളിയിക്കുന്നു. ഈ പുരോഗമന സമൂഹം സ്വപ്നം കാണുന്ന ആരും വിശക്കാത്ത ഒറ്റപ്പെട്ട ഒരു കേരളത്തിനായി മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാണ് ഈ നേട്ടം നൽകുന്നത്.